ചേച്ചി വീട്ടിൽ ചേച്ചി പരീക്ഷിക്കാറില്ലേ ഫുഡൊക്കെ?
ഉണ്ട് ഉണ്ട്, ഇടയ്ക്ക്. ആ,
ആദ്യം സ്വയം പരീക്ഷിക്കും, എന്നിട്ട് എനിക്ക് തരും.
അല്ല, അങ്ങനെയാന്നോ? ഞാൻ നേരെ തിരിച്ചാന്നല്ലോ.
അങ്ങനെയൊന്നുമല്ല, ഇടയ്ക്കൊക്കെ പറയും, ഇടയ്ക്കൊക്കെ ചെയ്യും.
ഏട്ടനെല്ലാം പരീക്ഷിച്ച് കൊടുത്തേച്ചേ ഞാൻ തിരത്തുള്ളൂ. ഏട്ടൻ ആദ്യം ഒരു ഇച്ചിരി ഇങ്ങനെ എടുത്തേച്ച് കഴിച്ചൊക്കെ നോക്കും.
ആ,
ആ കഴിച്ച് നോക്കിയിട്ട് ഇനി വേണ്ട ഏട്ടാ എന്ന് പറഞ്ഞ് അങ്ങ് വെക്കും.
ഇനി വേണ്ട,
ചേച്ചി എന്നൊക്കെ പരീക്ഷിക്കുന്നേ? നോൺ വെജിലാ വെജിലാ?
കുഴപ്പമില്ല.
എല്ലാത്തിലും ഉണ്ട്. ചിക്കനിലൊക്കെ ചില ഡിഫറെൻ്റായിട്ട് പേരൊന്നും ചോദിക്കരുത്.
ആ, അങ്ങനെ പരീക്ഷിക്കുന്ന ആൾക്കാരോട് പേര് ചോദിക്കാറില്ല, ഞങ്ങൾ സ്വയം ഇടാറേ ഉള്ളൂ.
പേരൊന്നും അറിഞ്ഞൂടാ, സ്വയം ചിലപ്പോൾ
പേര് വേണമെങ്കിൽ ഞങ്ങൾക്ക് സ്വയം ചിക്കൻ ഷ്വാൻ ഷാ ഷ്വാൻ ഒക്കെ വേണമെങ്കിൽ പേര്
ആ അതെല്ലാം മനസ്സിലായി. ചേച്ചി നമ്മുടെ നാടൻ ഫ്ലേവേഴ്സ് ആണോ പരീക്ഷിക്കുന്നത്, അതോ കുറച്ച് സോസൊക്കെ ചേർത്ത് അങ്ങനെയാണോ ചെയ്യുന്നത്?
സോസൊക്കെ ചേർത്ത് ചിലപ്പോൾ ചിക്കൻ ഫ്രൈ ഒക്കെ ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ചെയ്യും.
നല്ല taste ആ.
അത് ചെയ്യാറില്ലേ? ചോദിച്ചു നോക്ക്, ചിക്കൻ ഫ്രൈ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡിഫറെൻ്റ്.
ഇത് നമ്മുടെ നാടൻ.
തൈര് ഉപയോഗിച്ചിട്ട് ഒരു
തൈരല്ല, മറ്റേ ഈ സോയാ സോസും ഒക്കെ മുട്ടയെല്ലാം ചേർത്തിട്ടൊരു ഫ്രൈ ചെയ്യാറില്ലേ, അതുണ്ട്.
അല്ല അതുണ്ട്, അത് കൊള്ളാം. പിന്നെ എരിവില്ലാതെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാറില്ലേ? എരിവില്ലാതെ ഒരു തരം,
ആ, അതൊക്കെ നല്ല കാര്യമല്ലേ ചേച്ചി, വേഗം പറഞ്ഞുതരൂ കുഞ്ഞു പിള്ളേർക്കൊക്കെ.
ഒരുപാട് എരിവില്ലാതെ. അത് ചിക്കൻ്റെ ആ ഇതിങ്ങനെ തന്നെ കാണാം, ആ മാംസത്തിൻ്റെ ഒരു ഇങ്ങനെ തന്നെ കാണാം.
ആ, വേവത്തില്ലേ
അത് വലിയ അല്ല വേവും.
വേവിച്ചിട്ട് അതിലൊന്നും അധികം ഇടത്തില്ല അല്ലേ?
ആ അങ്ങനത്തെ എന്തോ ഒരു സംഭവമുണ്ട്, അതിന് പേര് അതാണ് ഞാൻ പറയുന്നത്.
അതിപ്പോ സാറാണോ ചെയ്യുന്നത് ചേച്ചിയാണോ ചെയ്യുന്നത് അല്ലേന്നൊരു ചോദ്യം അതിൻ്റെ ഇടയിൽ.
സാറിനൊന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
കാരണം ഞാൻ പല വെറൈറ്റി ഉണ്ടാക്കും, ചിക്കനിൽ പല വെറൈറ്റി ഉണ്ടാക്കാറുണ്ട്.
സാറിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാ കിച്ചൺ?
ഏറ്റവും നന്നായിട്ടുണ്ടാക്കുന്ന മട്ടൻ കറിയാണ്, മട്ടൻ നാടൻ കറി.
എൻ്റെ ഏട്ടൻ്റെ ഫേവറേറ്റാ.
മട്ടൻ നാടൻ കറി
ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്കും കൂടെ കുറച്ചുണ്ടാക്കി തരണേ.
ഉണ്ട്.
തീർച്ചയായിട്ടും. അല്ല, ഒരു ദിവസം വന്നാൽ മതി.
പിന്നെന്താ പറയുക, എൻ്റെ ഏട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് മട്ടൺ കറി.
ദേവുവിൻ്റെ,
ദേവുവിന് ഇഷ്ടം
ദേവിന് ഇഷ്ടാ?
ആ ദേവുവിന് അല്ല, മട്ടണാണ്.
ദേവിനപ്പൊ ചിക്കൻ ഇഷ്ടല്ലേ?
ഈ മട്ടൺ കറിയാണ് അമ്മ വെക്കുന്ന മട്ടൺ കറി.
മട്ടനാണ്. അതല്ലേ ദേവ് ഇങ്ങനെ ഇരിക്കുന്നത്,
ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പലർക്കിട്ടും കൊള്ളും, ഇങ്ങനെയൊന്നും പറയരുത്.
അതല്ലേ ഷാജി കൈലാസം ഇങ്ങനെ ഇരിക്കുന്നത്.
ഷാജി കൈലാസ് ഇപ്പൊ ഇങ്ങനെയായി, മിസ്സസ് ഷാജി കൈലാസ് ഇങ്ങനെയായി, അതാണ് അവസ്ഥ. പക്ഷെ ദേവു ഇപ്പൊ നല്ല കുട്ടിയല്ലേ?
ഇപ്പൊ കുറെ യോഗ ചെയ്ത് കുറയ്ക്കുന്നുണ്ട്.
ഇപ്പൊ ഇച്ചിരി
അപ്പോഴും മട്ടൻ കുറച്ചിട്ടില്ല, യോഗ ചെയ്ത് കുറയ്ക്കുന്നു.
മട്ടൺ കുറയ്ക്കുന്നുണ്ട്.
യോഗ കൂട്ടി മട്ടനും കൂട്ടി.
അതെ അതെ,
എന്തായാലും നല്ല സന്തോഷം സാർ. എൻ്റെ ഒരു കുഞ്ഞ് അടുക്കളയിലേക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട് ചേച്ചി.
സന്തോഷം. അതുപോലെ ഇത്രയും ഫ്രീ ആയിട്ട് ആനിയെ കിട്ടാറില്ല.
സാർ
സാധാരണ നമ്മൾ ഒരുമിച്ച് കല്യാണങ്ങളിൽ
അതെ
അതാണ്. ആ, അതെ അതെ
ഫംഗ്ഷനിലൊക്കെയാണ് കാണാറുള്ളത്.
സത്യം, അതാ പിന്നെ
അപ്പോൾ ഒരു ഹായ് പറഞ്ഞാണ് പിരിയാറുള്ളത്. ഇത്രയും സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയത് ഇപ്പോഴാണ്.
അതാ സത്യം. പിന്നെ വർത്താനം പറയാൻ ഒക്കുവല്ലോ, അവരിങ്ങനെ വന്നേച്ച് നമ്മളെ അങ്ങ് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ അനങ്ങാൻ ഒക്കുവല്ല.
അതെ, പിന്നെ പോയ കസേരയും പോകും.
ആ അതും സത്യം. അതുകൊണ്ട് ഇരുന്നിടത്തിന് പിന്നെ അനങ്ങുവേലെ.
അതെ അതെ അതെ.
എന്തായാലും സാർ ഇവിടെ വന്ന സ്ഥിതിക്ക് എനിക്ക് സാറിന് കുറച്ച് വിശേഷങ്ങളൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. സാർ എന്നാന്നോ, സാർ ഇപ്പം ഡയറക്ടർ ആവുന്നതിന് മുന്നേ സാറിൻ്റെ നാട്ടിൽ ഓഫ്കോഴ്സ് ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരു പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് ഇപ്പോൾ സാറിൻ്റെ നാട്ടിൽ രാജസേനൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ കലാകാരനെ കുറിച്ച് സാർ നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം.
ഞാനൊരു ഡാൻസ് മാസ്റ്ററുടെ മകനാണ്.
ഓക്കെ
മരുതൂർ അപ്പക്കുട്ടൻ നായർ എന്ന് പറയുന്ന കേരള നടനം ഗുരുഗോപിനാഥിൻ്റെ അടുത്തുനിന്ന് പഠിച്ച ഒരു കലാകാരനായിരുന്നു അച്ഛൻ. അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 7 വർഷം കഴിഞ്ഞു.
ഓക്കെ.
ഞാനും കുട്ടിക്കാലത്ത് ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അച്ഛൻ്റെ ഡാൻസ് ക്ലാസ്സിൽ തബല വായിച്ചാണ് തബല പഠിച്ചത്.
സാറിന് ഇഷ്ടപ്പെട്ട് പഠിച്ചതാണോ അതോ?
അല്ല, അച്ഛൻ തന്നെ, അതായത് പല തബലക്കാരും സമയത്ത് കളിപ്പിച്ച് പ്രോഗ്രാമിനൊക്കെ ഒരുപാടാകുമ്പോൾ അച്ഛൻ പറയും, നീ പഠിക്കുന്നതിനിടയ്ക്ക് നിൻ്റെ പഠിത്തത്തിനിടയ്ക്ക് ഇതും കൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യും, അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിന് നീ തന്നെ അങ്ങ് വായിച്ചാൽ മതിയല്ലോ, അപ്പോൾ പിന്നെ ടെൻഷനില്ലല്ലോ.
ആ പറ്റിച്ച്. ആ അതാ.
അങ്ങനെ ക്ലാസ്സിൽ വായിച്ചാണ് ജതികൾ, ഡാൻസ് അറിയില്ല, ഡാൻസറാണല്ലോ, ജതികളൊക്കെ വായിച്ച് നാടകളൊക്കെ വായിച്ച് അങ്ങനെയാണ് തബല പഠിച്ചത്.
ഓക്കെ
പിന്നെ ഈ പറഞ്ഞ പോലെ രാമായണം കളിക്കുന്ന സമയത്ത് അതിൽ മാനിൻ്റെ വേഷം കുട്ടി ആയിട്ട് സമയത്ത് ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ കുറേ കലാപ്രവർത്തനങ്ങൾ അന്ന് ഉണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ഒരു പരിചയം കൂടെ ഉണ്ട്, നാടക പരിചയം. ജി ശങ്കരപ്പിള്ള സാറിനെ കേട്ടിട്ടുണ്ടാവുമല്ലോ, മരിച്ചുപോയി, മഹാനായ നാടക പണ്ഡിതൻ.
ഓ പിന്നെ
അപ്പോൾ കുട്ടികൾക്ക് നാടകവേദി എന്ന് പറഞ്ഞൊരു സങ്കല്പം പണ്ടുണ്ടായിരുന്നു. അത് സൗത്ത് ഇന്ത്യയിൽ എങ്ങുമില്ലായിരുന്നു. ആദ്യമായിട്ടാണ് കുട്ടികളുടെ നാടകവേദി എന്ന് പറയുന്നൊരു സംഭവം വാമനപുരത്തുണ്ടാകുന്നത്. വാമനപുരമാണ് എൻ്റെ അമ്മയുടെ നാട്.
ഓക്കെ.
അപ്പോൾ എൻ്റെ മാമനൊരു ഭാസ്കര സാറുണ്ട്, അധ്യാപകനാണ്. അദ്ദേഹം ഒരു ദിവസം അച്ഛനോട് പറഞ്ഞ് ഇങ്ങനെ കുട്ടികളുടെ നാടകവേദി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ജി ശങ്കരപ്പിള്ള സാറിൻ്റെ നേതൃത്വത്തിലാണ്. അതിൻ്റെ തൊട്ട് താഴെ വയലാവാസുപിള്ള സാറ്, അതിൻ്റെ തൊട്ട് താഴെ ഈ അടുത്ത കാലത്ത് മരിച്ച കൊച്ചുനാരായണപിള്ള സാറ്.
ഓക്കെ.
കൊച്ചുനാരായണപിള്ള സാറ് ആ സ്കൂളിൽ, വാമനപുരം UP സ്കൂളിലെ അധ്യാപകനുമാണ്.
ഓക്കെ.
അപ്പോൾ എന്നെ കൂടെ വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് നിക്കറിട്ട് നടക്കുന്ന കാലം. അപ്പോൾ എന്നെ കൊണ്ടുപോകുന്നത് അതിനകത്ത് വേഷം ചെയ്യാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നപ്പം ഈ നാടകത്തെ രംഗപ്രഭാത്, അതും പറയാൻ വന്നതാണ്.
ഈ നാടക സംഘത്തിന്റെ പേര് രംഗപ്രഭാത്. <laughs>
അവിടുത്തെ ആദ്യത്തെ ടീമിൻ്റെ ഫോട്ടോയിലുണ്ട് ഞാൻ, ആദ്യത്തെ ടീമിലുള്ളതാണ്.
ഓക്കെ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പശ്ചാത്തല സംഗീതമെല്ലാം നാടൻ ഉപകരണങ്ങൾ, ഈ സംഗീത ഉപകരണങ്ങൾ ചെയ്തിട്ടായിരിക്കണം. ഘടം, ഡോലക്ക് അങ്ങനെയൊക്കെ ആയിരിക്കണം, അല്ലാതെ തബല അങ്ങനെയുള്ളതൊന്നും വരാൻ പാടില്ല.
ഓക്കെ. വേണ്ട. ഓക്കെ
അങ്ങനെ അവിടെ എന്നെ വേഷം ചെയ്യാൻ കൊണ്ടുപോയി എൻ്റെ അടുത്ത് ചോദിച്ചു, രാജസേനന് ഡാൻസ് മാസ്റ്ററുടെ മകനായിട്ട് എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് വായിക്കാൻ അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തബല ഇങ്ങനെ ചുമ്മാ അപ്പം വായിച്ച് തുടങ്ങിയിട്ടില്ല, തട്ടാറുണ്ട് എന്ന് പറഞ്ഞു.
ഓക്കെ.
കൃത്യമായിട്ട് വായിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് ഏതാ? അപ്പം ഞാൻ പറഞ്ഞു ഘടം വായിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് വേഷം ചെയ്യണ്ട, നീ ഘടം വായിച്ചാൽ മതി, ആ മ്യൂസിക്കിനനുസരിച്ച് ഞങ്ങൾ പറഞ്ഞിരുന്ന പോലെ വായിച്ചാൽ മതി.
മ്യൂസിക്
അങ്ങനെ എന്നെ രംഗപ്രഭാതിൻ്റെ ആദ്യത്തെ നാടകം പുഷ്പകിരീടം എന്ന് പറയുന്ന നാടകത്തിൽ ഘടം വായിക്കുന്ന ഇതിലേക്ക് മാറ്റി. ഞങ്ങൾ കേരളത്തിൽ അങ്ങ് ഒരുപാട് സ്ഥലങ്ങളിൽ, പല സ്ഥലങ്ങളിലും പോയി ഈ കലാപരിപാടി, ഈ നാടകം പുഷ്പകിരീടം രംഗപ്രതാപൻ്റെ കളിച്ചിട്ടുണ്ട്. ഒരുപാട് അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ട്. അതിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം ജി ശങ്കരപ്പിള്ള സാറിൻ്റെ ക്ലാസ്സിലിരിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഭാഗ്യം. ശരിയാ.
അതാണ് എൻ്റെ നാടക പരിചയം.